പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. എൻ്റെ സഹോദരങ്ങള് കേട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല, നമ്മൾ മൂസാ നബിയുടെ വടിയുമായി ബന്ധപ്പെട്ട് ആമുഖമായി ഒരു ക്ലാസ് നമ്മുടെ ചാനലിൽ പണ്ട്, അത് കേൾക്കാത്ത ആളുകൾ കേൾക്കുക, ഇതും കേൾക്കുക അതും കേൾക്കുക. അന്ന് ഞാൻ ആമുഖമായി കുറച്ച് കാര്യങ്ങളെ വിശദീകരിച്ചിട്ടുള്ളൂ. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്, ചർച്ച ചെയ്യാനുണ്ട് എന്നുള്ളത്. ഞാനങ്ങനെ പറയുന്ന ക്ലാസ്സുകളിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, അതിൻ്റെ വിശദമായ വിവരണങ്ങൾ പിന്നീട് വരാനുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് ഞാൻ വിശദീകരിക്കാൻ പോകുന്നത്. ഒരു 3, 4, 5, 6 ഭാഗങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുമ്പോൾ ഒരു ഏകദേശമൊക്കെ ഒരു ധാരണ അതുമായി ബന്ധപ്പെട്ട് എൻ്റെ സഹോദരങ്ങൾക്ക് ലഭിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണ്. ഇപ്പൊ ഈ അസായ എന്നാണ് മൂസാ നബി പറയുന്നത്. കാലഹിയ അസായ, അസായ അതവക്കൗ അലൈഹ വ അഹുഷു ബിഹ അലാ വനമി വലിയ ഫിഹ മആരിബു ഉഖ്റ. അപ്പോ മൂസാ നബിയോട് അൽഖിഹ ഫൈദാഹിയ ഹയ്യത്തുൻ തസ്അ, ഇതൊക്കെ സൂറത്ത് താഹയാണ്. താഹ, താ താ ഹ, അത് പിന്നെ വിശദീകരിക്കാം എന്താണ് താ എന്താണ് ഹ എന്നുള്ളത്. അപ്പോ മൂസ അത് ഇടുമ്പോ, ഇടുക എന്നുള്ളതൊക്കെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുണ്ട്. എന്താണ് അൽഖ എന്ന് പറഞ്ഞാല് എന്നുള്ളത് കഴിഞ്ഞ ക്ലാസ്സിൽ സവിസ്തരം വിശദീകരിച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പൊ മൂസ ആ അസ ഇൽഖാ ചെയ്തപ്പോ നമ്മളിപ്പോ പറയുന്നത് ആ മൂസ വടി താഴെ ഇടുക എന്നാണ്. അതിന്റെ ബാഹ്യാർത്ഥം അങ്ങനെയാണ്, അതിന്റെ ആന്തരികാർത്ഥം ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. അത് മൂസയുടെ അമാമ മൂസ, മൂസയുടെ മുന്നിൽ അത് ഹയ്യത്തായിട്ടാണ് മാറുന്നത്. മൂസയുടെ മുമ്പിൽ അത് ഹയ്യത്ത് എന്നാണ്. എന്നാൽ ഇതേ അസ ഫിർഔനിന്റെ മുന്നിലേക്ക് എത്തുമ്പോ, അമാമ ഫിർഔനി, ഫിർഔനിന്റെ മുന്നിലേക്ക് എത്തുമ്പോ അത് സുഅബാനായിട്ട് മാറുന്നു.
അപ്പൊ ഹയ്യത്ത് എന്താണ്, സുഅബാൻ എന്താണ്? ഒരേ സംഗതി രണ്ട് സ്ഥലത്തെത്തുമ്പോ രണ്ടായി മാറുന്നത് എന്തുകൊണ്ടാണ്? പാരമ്പര്യമായിട്ടിപ്പോ നമ്മൾ നമ്മുടെ പണ്ഡിതന്മാരോട്, ജ്ഞാനികളോട്, മഹാ പണ്ഡിതന്മാരോടൊക്കെ നമ്മൾ ചോദിച്ചാ അവര് പറയാ, അത് അള്ളാഹു ഒരു സ്ഥലത്ത് ഹയ്യത്ത് എന്ന് പാമ്പിനെ ഉപയോഗിച്ചു, മറ്റൊരു സ്ഥലത്ത് സുഅബാൻ എന്ന് ഉപയോഗിച്ചു, അതിൽ കൂടുതലൊന്നും ഇപ്പൊ അതിനെക്കുറിച്ച് പറയേണ്ടതില്ല, അതിനെക്കുറിച്ച് വല്ലാതെ ചിന്തിക്കൊന്നും വേണ്ട എന്നാണ് പറയാറുള്ളത്. നമ്മൾ ഈ വാക്കുകളുടെ രണ്ട് സ്ഥലത്ത്, രണ്ട് മഖാമില്, അമാമ മൂസ ഹയ്യത്തും അമാമ ഫിറഔൻ, ഫിറഔനിന്റെ അമാമില് അത് സുഅബാനായി മാറുന്നതും ഒക്കെയുള്ള അതിന്റെ ആന്തരികമായ തലങ്ങളിലേക്കാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്. ഇന്നത്തെ ക്ലാസ് അതിലേക്കാ പോകുന്നത്, അതിന്റെ കാരണങ്ങൾ. ഇന്ന് ചിലപ്പോ ഹയ്യത്ത് മാത്രമേ വിശദീകരിക്കാൻ സാധിച്ചു എന്ന് വരുള്ളൂ. കാരണം പിന്നെ സുഅബാൻ അടുത്ത ക്ലാസ്സിൽ ഒരു 4, 5, 6 ക്ലാസ്സുകളൊക്കെ ആകണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അസായ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു എൻ്റെ അറിവ്, അതാണ് ഐന് സ്വാദ് അലിഫ് യാ. അസായ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ വടി എന്നല്ല, മൂസയുടെ അസ എന്ന് പറഞ്ഞ ഒരു മനുഷ്യന്റെ കയ്യിലുള്ള അറിവാണത്. ഇപ്പൊ എൻ്റെ കയ്യിൽ ഞാൻ ഇതുവരെ മുക്തസിബായ ഒരു അറിവ് എനിക്ക് ഞാൻ നേടിയ ഒരു അറിവുണ്ട്. ആ അറിവാണ് അസ എന്ന് പറയുന്നത്. അസായ, എൻ്റെ അറിവ്. ആ എൻ്റെ അറിവിനെ ഇലാഹിയായ അറിവുമായിട്ട് ബന്ധപ്പെടുത്തണം. അപ്പോ എൻ്റെ അറിവാണ് അത് എന്നാണ് പറയുന്നത്. അസായ, എൻ്റെ അറിവാണത്. ഞാൻ അറിവാണ് എന്നുള്ളതിലേക്കൊരു തെളിവും കൂടിയും പറയാം ഞാനത്. അത് നിങ്ങൾ എത്ര കണ്ട് അംഗീകരിക്കുന്നെന്ന് എനിക്കറിയില്ല. അംഗീകരിച്ചാലില്ലെങ്കിലും എൻ്റെ വിഷയമല്ല. ഇപ്പൊ ഈ അടുത്ത് കേരളത്തിൽ അറിയപ്പെട്ട ഒരു മാപ്പിളപ്പാട്ടുകാരൻ, പേരൊന്നും ഞാൻ പറയില്ല, അദ്ദേഹം പറഞ്ഞു മാഷയുടെ ഈ കണക്കിലുള്ള യോജിപ്പ് വലിയൊരു യോജിപ്പാണ്, അത്ഭുതപ്പെടുത്തുന്ന ഒരു യോജിപ്പാണ്. ഞാൻ പറഞ്ഞു ഞാനതിൽ ആ രംഗത്ത് 1% പോലും പറഞ്ഞിട്ടില്ല. അദ്ദേഹം മൂന്നാലഞ്ച് കാര്യങ്ങൾ ചോദിച്ചു. പിന്നെ അവസാനം ചോദിച്ചത്, ഈ ജിബ്രീലും അതുപോലെ തന്നെ അർറൂഹും ഒരേ വിലയാണല്ലോ വരുന്നതെന്ന് താങ്കൾ ഒരു ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നുണ്ട്, അത് എത്രയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു 245 ആണ്.
ജിബ്രീലിന്റെ അക്ഷരങ്ങളുടെ വില അൽഫ് കൂട്ടിയാലും അർറൂഹ് എന്നുള്ളതിന്റെ അക്ഷരങ്ങളുടെ വില കൂട്ടിയാലും 25 കിട്ടുക. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അസായ എന്ന് പറഞ്ഞാൽ എൻ്റെ അറിവാണത്. അതിന് ഞാനൊരു ഈ കണക്കിലെ ഒരു തെളിവ് എൻ്റെ സഹോദരങ്ങളോട് പറയാം. അപ്പൊ അൽ ഇൽമു എന്ന് പറഞ്ഞാല് അസായ എന്ന് പറയുന്നതിന്റെയും രണ്ടിന്റെയും വില കിട്ടുന്നത് 171. എൻ്റെ സഹോദരങ്ങളൊന്ന് ഒഴിഞ്ഞിരുന്ന് കൂട്ടുക. വേണമെങ്കിൽ ഒന്നിന്റെ ഞാൻ പറയാം. അസ എന്ന് പറയുമ്പോൾ ഐന് 70, സ്വാദ് 90, അബ്ജദ് ഹവ്വസ് ഹുത്തി കലമൻ, കലമൻ എന്ന് പറയുമ്പോ നൂന് 50, സീന് സ 60, ഐന് 70, സ ഫ 80, സ്വാദ് സ ഫസ് എന്നാണ് സ്വാദ്. അപ്പൊ ഐനിന് 70ഉം സ്വാദിന് 90ഉം അലിഫിന് 1ഉം യാഇന് 10ഉം 171. നീ അൽ ഇൽമ് എന്നുള്ളതിന്റെ 1 ലാമ് 30 അങ്ങനെയാണ് കൂട്ടുക. ഐന് 70 അങ്ങനെ കൂട്ടി നോക്കുക. ലാമ് വീണ്ടും 30, മീമ് 40 അങ്ങനെ കൂട്ടി നോക്കിയാൽ നിങ്ങൾക്ക് 171 കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പൊ അതാണ് അത് ആ ഒരു യോജിപ്പ് അങ്ങനെ ഉണ്ട്. ആ ഒരു യോജിപ്പ് അങ്ങനെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അത് അതിന്റെ കണക്കിലുള്ള യോജിപ്പിലുള്ള അർത്ഥം ഒന്നായി വരുന്നതാണ് ഇപ്പൊ ഞാൻ സൂചിപ്പിച്ചത്. അപ്പൊ അസായ എന്ന് പറയുന്നത് എൻ്റെ അറിവാണത് എന്നാണ്. മാതാഫി യമീനിക്ക യാ മൂസ എന്ന് പറയുന്ന യമീനി എന്നൊക്കെ നമ്മൾ വിശദീകരിച്ചു. വലത് കൈയല്ല, അവന്റെ ശരിയായ ചിന്തകൾ പിന്നെ വരുന്ന ഇടമാണെന്ന്. അത് ഒക്കെ കഴിഞ്ഞ ആദ്യ ക്ലാസ് കേൾക്കണം നിങ്ങൾ, അതിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട് യമീനൊക്കെ. അപ്പൊ എന്റെ അസായ, ഇതൊക്കെ ഇപ്പൊ ഈ പറയണതൊക്കെ ആ ക്ലാസ്സിൽ പറയാത്ത കാര്യങ്ങൾ. അസായ എന്റെ അറിവാണത്. അതിനിപ്പോ ഈ അൽ ഇൽമു എന്നുള്ള യോജിപ്പ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടില്ല. അതാണ് ഒരു ക്ലാസ്സിൽ പറയാത്ത കാര്യങ്ങളാണ് പിന്നെ അടുത്ത ക്ലാസ്സിൽ നമ്മൾ പറയുന്നത്. അപ്പൊ ഇതേ മൂസയുടെ വടി എന്നുള്ള തലക്കെട്ട് കണ്ടോണ്ട് ഇത് മുമ്പ് കേട്ടതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് കേൾക്കാതെ പോകണ്ട. അതിൽ പറയാത്ത കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പോ അസായ അതവക്കൗ അലൈഹി, അതവക്കു ആ ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ കുത്തി നിൽക്കലല്ല, ആശ്രയിക്കലാണ്. അതിന് ഉദാഹരണങ്ങളൊക്കെ അതിൽ വിശദീകരിച്ചിട്ടുണ്ട്.
ഒരാളിങ്ങനെ ഡിപ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ, അതിന്റെ ഒരാൾ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ വടികുത്തി നിൽക്കുക എന്നുള്ള അർത്ഥത്തിനല്ല. ഞാൻ എൻ്റെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള പോക്കിന് ഞാൻ ആശ്രയിക്കുന്നത് ആ അറിവിനെയാണ് എന്നാണ് പറയുന്നത്. അപ്പോഴാണ് അൽഖിഹ എന്ന് പറയുന്നത്. അപ്പൊ അൽ ഇൽമുല്ലദി അംലക്കഹു എന്ന് പറയുന്നത് അതാണ്. അത് അദ്ദേഹത്തിന്റെ അസ എന്ന് പറയുന്നത്. അദ്ദേഹം അംലക്ക ഉടമപ്പെടുത്തി അദ്ദേഹത്തിന്റെ അറിവിനെയാണ് അസ എന്ന് പറയുന്നത്. അതവക്കൗ അലൈഹി എന്ന് പറയുന്നത് അതാണ്. അപ്പോ ഒരാള് ഒരാളുടെ ഇതുവരെയുള്ള അനുഭവങ്ങൾ കൊണ്ടും അയാളുടെ ബുദ്ധിപരവും മറ്റു ചിന്താപരവുമായ സഹായങ്ങൾ കൊണ്ടും അയാൾ നേടിയെടുത്ത അറിവിനെയാണ് അയാളുടെ അസായ എന്ന് പറയുന്നത്. അതാണ് അസായ എന്നുള്ളതിന്റെയും അൽ ഇൽമു എന്നതിന്റെയും വില 171 എന്ന് പറയാനുള്ള കാരണം അതാണ്. പിന്നെ അതവക്കൗ അലൈഹി, ഞാൻ അതിനെയാണ് ആശ്രയിക്കുന്നത് എന്ന് പറയുന്നത് അതാണ്. കുത്തി നിൽക്കുക എന്നല്ല. ഇത്തക അലൈഹ എന്ന് പറയുന്നത് വേണമെങ്കിൽ ഒന്നും കൂടി ഞാൻ ആവർത്തിക്കുക. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ഒരാവർത്തനം എന്ന് പറയുന്നത്, ഒരാള് ഒരു വസ്തുവിനെ ആശ്രയിക്കുമ്പോൾ അതിനെയാണ് അത്തവക്കവ്. ഞാൻ ആ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ഉദാഹരണം തന്നെ പറയാം. ഇപ്പൊ നമ്മള് കേരളക്കാരാണ്. കേരളക്കാര് അവരുടെ ഭക്ഷണത്തിന് ആശ്രയിക്കുന്നത് എത്തക്കു അലൽ അർസി, അരി, നെല്ലിനെയാണ് അല്ലെങ്കിൽ അരിയെയാണ് അവർ ആശ്രയിക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതുമ്മ കുത്തിയിട്ടാണ് നിൽക്കുന്നത് എന്നല്ല. ഇനി അഹുഷു ബിഹ അലാ വനമി, അതാണ് അഹുഷു. അഹുഷു എന്ന് പറഞ്ഞാല് നമ്മള് അതിനെ തഹരീക്കാണ്. നമ്മളിപ്പോ ഒരു വടി കൊണ്ട് നമ്മള് വടിയായിട്ട് അതിന്റെ ബാഹ്യാർത്ഥം തന്നെ എടുക്കുക. വടി എന്നെടുത്തിട്ട് ആ വടി കൊണ്ട് അഹുഷു എന്ന് പറഞ്ഞാൽ കൊഴിക്കുക എന്ന് പറയണത് അതിന്റെ ഫലവർഗങ്ങളും ഇലകളും ഒക്കെ പിന്നെ തച്ച് കൊഴിച്ച് ഇടുകയാണ്. അതേ തഹരീക്ക് തന്നെയാണ്, അതേ പിന്നെ പ്രവർത്തനം തന്നെയാണ് നമ്മുടെ ചിന്തയിലും ബുദ്ധിയിലും നടക്കുന്നത്. അത് തഹരീക്കാണ്. നമ്മുടെ ചിന്തയെയും ബുദ്ധിയെയും അതുകൊണ്ടാണ് ആ അറിവ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചലിപ്പിക്കുന്നതും പ്രവർത്തിപ്പിക്കുന്നതും. എന്തിന്? ബിഹ, അതുകൊണ്ട് അലാവനമി, എനിക്ക് മറഞ്ഞു കിടന്ന. അപ്പൊ നൂന് മീമാണ്. നമ്മളെ വൈബിയായിട്ട് ഒരുപാട് അദൃശ്യമായ ജ്ഞാനങ്ങൾ, ഇഹ്തനമ എന്ന് പറഞ്ഞാൽ നമുക്ക് അദൃശ്യമായ ഒരുപാട് അറിവുകൾ നേടിയെടുത്ത് അതിനെ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുന്നതിനെയാണ് വനമ എന്ന് പറയുന്നത്. വനമൽ അതായത് ആടുകൾ എന്നുള്ള അർത്ഥത്തിനല്ല ഖുർആൻ അതിന്റെ ആന്തരിക തലാണ് ഞാൻ പറയുന്നത് കേട്ടോ.
മഹത്തനമഹും മഹത്തനമ മിനൽ ഇൽമി എന്നാണ്. മാ ഇഗ്തനംത മിനൽ ഇൽമി, നീ നേടിയെടുക്കുന്ന അറിവുകൾ. അപ്പോ നമ്മളിപ്പോ എന്താണ്, നമ്മുടെ ഇപ്പോഴുള്ള മുന്നിൽ നേടിയ നമ്മുടെ ഈ അറിവുകൾ വെച്ചിട്ടാണ് നമ്മുടെ ചിന്തയെയും ബുദ്ധിയെയും പ്രവർത്തിപ്പിച്ചുകൊണ്ട് നമുക്ക് വൈബിയായിട്ട് അദൃശ്യമായി കിടക്കുന്ന നൂന് ബാത്തിനില്, നൂന് എന്ന് പറഞ്ഞാൽ അതിന്റെ ഇഹ്തിവാണ്, ഉള്ളറകളിൽ പിന്നെ ഒളിഞ്ഞു കിടക്കുന്നതാണ്. ബാത്തിനിയായിട്ട് കിടക്കുന്ന അറിവുകളെ പൂർണ്ണമായിട്ടും ഞാൻ നേടിയെടുക്കുന്നത്. മനസ്സിലായോ? ഇപ്പൊ ഞാനും നിങ്ങളൊക്കെ ചെയ്യണത് അതാണ്. നമ്മുടെ ഇപ്പൊ നിലവിലുള്ള കയ്യിലുള്ള അറിവ്, ആ അറിവ് വെച്ചിട്ട് അഹുഷു ബിഹ, ആ അറിവ് കൊണ്ടാണ് നമ്മുടെ ചിന്താമണ്ഡലത്തെയും ബോധമണ്ഡലത്തെയും ഒക്കെ നമ്മൾ ചലിപ്പിക്കുകയാണ്, ബുദ്ധിയെ ചലിപ്പിക്കുകയാണ്, തഹരീക്ക് പ്രവർത്തിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രവർത്തിപ്പിച്ചിട്ട് വൈബിയായിട്ട് അദൃശ്യമായി കിടക്കുന്ന അറിവുകളെ ഞാൻ എന്ത് ചെയ്യുന്നു? നേടിയെടുക്കുന്നു. അതാണ് അഹുഷു ബിഹ അലാ വനമി എന്ന് പറയുന്നത്. അതിന്റെ മുകളിലൂടെ അല എന്ന് പറഞ്ഞാല് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല ഹർഫ് ജറൊന്നും അല്ല, അതിന്റെ ഒലു, അതിന്റെയും മുകളിലേക്ക് പോകാൻ, അറിവിന്റെ അതിന്റെ അദൃശ്യമായ ജ്ഞാനങ്ങളുടെ മുകളിലൂടെ നമ്മൾ പോയി അത് നേടി, അതിനെ ചലിപ്പിച്ച് നേടിയെടുക്കുകയാണ്. വലിയ ഫീഹ മആരിബു ഉഖ്റ, വേറെയും ഒരുപാട് ഇനിയും അതുകൊണ്ട് ലക്ഷ്യങ്ങൾ എനിക്കുണ്ട്. അതാണ് പറഞ്ഞത്. അപ്പോ ഹയ്യത്ത് എന്ന് പറയുന്നത് ഹയ്യ് അവിടേക്ക് എത്തിയിട്ടില്ല, അൽഖിഹ. ഈ രണ്ട് തമ്മിലുള്ള വ്യത്യാസം എന്തുകൊണ്ട് എന്നുള്ളത് ഇനി വിശദീകരിക്കാൻ പോണുള്ളൂ. അൽഖിഹ, ഇൽഖാ എന്ന് പറയുമ്പോ ഇത്തസിൽ ബി ഖുവ്വത്തിൻ എന്നാണ് പറയുന്നത്. ശക്തമായി അതുമായി നീ ബന്ധപ്പെടുക എന്നാണ്. അതാണ് അൽഖ, ലിഖാ ആണ്. അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുണ്ട്. അൽഖ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വെറുതെ വലിച്ചെറിയുന്നതിനല്ല അൽഖ എന്ന് പറയാം. ഞാൻ മുസ്ഹഫിലെ കാര്യമാണ് പറയണത് കേട്ടോ. അൽഖ എന്ന് പറയുന്നത് ഞാൻ വെറുതെ ഒരു സാധനം അങ്ങോട്ട് വലിച്ചെറിയണല്ല. റമിയോ അറമിയോ അബസൻ അല്ലെങ്കിൽ അശ്വായിയ എന്നാണ്. വെറുതെ റമിയ്, വെറുതെ ആണ് എറിയ, അതിനല്ല അൽക്ക എന്ന് പറയും. ഇപ്പൊ നമ്മൾ പറയലുണ്ടല്ലോ, ആ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ഉദാഹരണം തന്നെ ഞാൻ ഒന്നുകൂടി പറയാം. അൽക്കൽ ഖത്തീബ് ഖുതുബത്തൈനി എന്ന് പറഞ്ഞാൽ എന്താ? ഖത്തീബ് രണ്ട് ഖുതുബ വലിച്ചെറിഞ്ഞു എന്നല്ല.
അല്ലെങ്കിൽ ഒരു അറബിയിലെ പ്രാസംഗികൻ ഇന്നി ഉരീദു അൻ ഉൽഖിയ ഇലൈക്കും കലിമത്തൻ ഔ കലിമത്തൈൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ നമ്മുടെ ബോധതലത്തിലേക്ക് അത് ശക്തമായി നമ്മുടെ ഉള്ളിലേക്ക് ഇട്ടു തരുന്നതാണത്. അതുമായി നമ്മളെ ശക്തമായി അതുമായി നമ്മളെ ബന്ധപ്പെടുത്തുകയാണ് ആ ആശയവുമായിട്ട്. അതാണ് ഇന്നി ഉരീദു അൻ ഉൽഖിയ ഇലൈക്കും എന്നൊക്കെ പറയണ, കലിമത്തന്ന കലിമത്തൈനി എന്നൊക്കെ പറയണത്. അപ്പോൾ ശക്തമായി ഒരാശയവുമായി നമ്മൾ ചേരുന്നതിനെയാണ് അൽഖിഹ എന്ന് പറയുന്നത്. അവിടെ ഹ പിന്നെ ഹിയ ആകുകയാണ്. ഹ എന്നുള്ള ഇഷാറത്ത് ഹിയ എന്നുള്ള ഇതിലേക്ക് വരികയാണ്. അതിന്റെ ഭാഷാപരമായ അതിന്റെ വിശദീകരണത്തിലേക്കൊക്കെ 4-5 ക്ലാസ്സുകളിലേക്കൊക്കെ എത്തുമ്പോൾ, ഇതിന്റെ വിശദീകരണത്തിലേക്ക് എത്തുമ്പോൾ ഞാൻ പറയാം. അതൊക്കെ വളരെ സങ്കീർണമായ വിശദീകരണങ്ങളാണ്. അതിലേക്ക് അൽഖിഹ എന്ന് പറയുന്നത് പിന്നെ ഫൈദ ഹിയ എന്നായി മാറുന്നതിന്റെ പിന്നെ കാരണങ്ങളൊക്കെ. അപ്പോഴാണത് ഹയ്യത്തുൻ. ഹയ്യ് എന്ന് പറയുന്നത് പാമ്പ് എന്നല്ല, അത് ഞാൻ പറഞ്ഞു, ഹയ്യ് എഹിയ ആണ്. എഹിയ എന്ന് പറയുന്നത് ഹയാത്താണ് അതിന്. അതാണ് ഹയ്യത്ത് എന്ന് പറയുന്നത്. അത് സജീവമായി മാറുകയാണ് ആ അറിവ്. അത് അവനിൽ പ്രവർത്തിപ്പിക്കുമ്പോ അത് സജീവമായ അറിവായി മാറുകയാണ്. സുർബാനായി മാറുന്നതിനെ കുറിച്ച് പിന്നെ ഞാൻ തൊട്ട് ഇനി തുടർന്ന് വിശദീകരിക്കാം. ഫിറൗനിന്റെ അടുത്തെത്തുമ്പോ അത് സുർബാനാകുന്നത് എന്തുകൊണ്ടാണ്? മൂസയുടെ മുമ്പിൽ അത് ഹയ്യത്താണ് ആയിട്ടാണ് മാറുന്നത്. മാത്രമല്ല തസ എന്ന് പറയുന്നത് ഇനിയും സാത്ത്, ഇനിയും വിശാലമായ അറിവിലേക്ക് നയിക്കുകയും സജീവമായ അറിവായി മാറുകയും ചെയ്യാണത്. ഖുർആൻ പറഞ്ഞല്ലോ വൈന്നാല മോസിഉ എന്ന് പറയണല്ലോ, ഞാൻ വികസിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണെന്ന് പറയണ്ടല്ലോ. ഫൈദാഹിയ ഹയ്യത്തുൻ തസ്ആ എന്ന് പറയണതും വാമ്മാമൻ സകുലത്ത് മവാസീനുഹു എന്ന് പറയുന്നതിന്റെയും വില ഒന്നാണ്. അതിന്റെയൊക്കെ കാരണങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു 4-5 ക്ലാസ്സുകളൊക്കെ കഴിയുമ്പോൾ ഞാൻ വിശദീകരിക്കാം. 1360 വരാനുള്ള കാരണം എന്താണ് രണ്ടെന്നുള്ളത്. അപ്പോ ഹയ്യത്തായിട്ട് മാറുകയാണത്, ഹയാത്തുള്ളത്. ഈ ഹയ്യാണ് ഞാൻ ഒരിക്കൽ പറഞ്ഞു യഹിയ എന്ന് പറയുന്ന തലത്തിലേക്കാണത് പോകുന്നത് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചു. അതാണ് യഹിയ. അതാണ് യഹിയ ആവുമ്പോഴാണ് യാ യഹിയ ഖുദിൽ കിതാബ ബിഖുവത്തിൻ എന്ന് പറയുന്നത്. അതാണ് ഹയ്യ ആകുന്നതും തസ്അ ആകുന്നതും. സഅ എന്ന് പറയുന്നത് സഅ എന്ന് പറയുന്നത് സഅ ചെയ്യുമ്പോഴാണ് ഈസ എന്ന് പറയുന്ന തലത്തിലേക്ക് നമ്മൾ എത്തുന്നത്. അതാണ് ഹയ്യത്താകുന്നത്, തെസാകുന്നത് എന്ന് പറയുന്നത്. ഹയ്യ് യഹിയ ആണ്. അത് ഒരു മനുഷ്യന് ഹയാത്ത് കൊടുക്കുന്ന അറിവായി മാറുകയാണെന്നർത്ഥം. അവന് ഹയാത്ത് കൊടുക്കുകയാണ്. അവന് തസ്അ എന്ന് പറയുന്നത് അറിവിന്റെ വിശാലമായ ലോകത്തേക്ക് അവനെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് സാഅത്ത് എന്ന് പറയുന്നത്. അത് ആ നിമിഷത്തിൽ കിട്ടുന്ന അറിവാണത്. കഴിഞ്ഞ നിമിഷത്തിൽ കിട്ടിയ അറിവിനേക്കാൾ വലിയൊരറിവ് ഈ നിമിഷത്തിൽ എനിക്ക് കിട്ടുക. അതാണ് ആ സാഹത്തിൽ കിട്ടുക. ആ സാഹത്തിലുള്ള അറിവ്, ലൈവായിട്ട് നിൽക്കുന്ന അറിവ്. അത് ഖുർആൻ പറഞ്ഞല്ലോ, ഇന്നാല മൂസിഉ എന്ന് പറയുന്നത് ഞാൻ അതിനെ വികസിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ആകാശത്തെ അല്ല, ഈ അറിവിന്റെ ലോകത്തെയാണ്. അതാണ് അറിവിന്റെ ലോകം, അതാണ് സമാഹ്. ആ അറിവിന്റെ വിശാലമായ ആകാശത്തെ അവൻ വികസിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അതാണ് സാത്ത് എന്ന് പറയുന്നതാണ് സാത്ത് തസ് ആ. അപ്പൊ ഇത് ഇത്രയും മനസ്സിലാക്കുക. അപ്പൊ ഹയ്യത്ത് മൂസയെ സംബന്ധിച്ച് അത് ഹയ്യത്തും തസ്അയായിട്ടാണ് മാറുന്നത്. ഫിറൗന്റെ അടുത്ത് എത്തുമ്പോൾ അത് സ്വാബാനും മുബീനായിട്ടാണ് മാറുന്നത്. അത് ഇനി അടുത്ത ഏതെങ്കിലും ഇതുപോലെ നമ്മൾ ചിലപ്പോൾ തുടർന്ന ക്ലാസ്സിൽ തന്നെ വിശദീകരിക്കും, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് വിശദീകരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.